രാശികളാൽ വന്നീ കാവടി കൂടാനേ. ആ
അസ്സലാമു അലൈക്കും. കൂടും ഹംദിൻ രാവിൽ വേദം പോലെ
കാതിൽ ഹുബ്ബിൻ ഗീതം മൂളും ചേലേ.
അല്ലാവിൽ അൽഹംദേകാം ഹക്കാം ത്വാഹാവിൽ പാകാം.
അല്ലാവിൽ അൽഹംദേകാം ഹക്കാം ത്വാഹാവിൽ പാകാം.
അഖിലോരിൽ സലാമേറെ തൂകാം.
അസ്ഹാബിൽ അതിനേശമാകാം. ആ
ആകയുമീ പന്തലിലായി മേത്തരമാലകളൊട്ടേറെയായി
വാഴ്ത്തിടലായി തോരണമായി തങ്കലിബാസുകൾ മെലാപ്പുമായി
പാലൊളി ചന്ദിരനൊത്തൊരു ലാമ്പുകൾ പകലൊളിയായി തലങ്കിടലായി.
പുതുവിരിയടിമുടി വിതരണ നിലവിളി കളിച്ചിരിയുടെ ധ്വനി നിറയുകയായി.
പുകക്കുന്ന തനിയുതിൻ മണമെങ്ങും വീശി പുതുപുത്തൻ കുറുസുമൽ പലവർണം പൂശി.
മണിമഞ്ചലെത്തി തുണി തുഞ്ചി മാറ്റി
മണിമാരനീ വേളയായി മഹരേകുവാനാശയായി.
മഹത്വത്തിലീ വേദിയാ. ആ
വേദിയിൽ തെളിന്തിടുവാ ശരീരമംഗരാജരാജ ഗുരുത്വാഹ മുസ്തഫൽ മുഖ്താർ ചൊല്ലിക്കൊടുത്ത പൊരുൾപടി അരികോരെത്തിക്കൊടുത്ത ഉടൽ പിറപ്പുകൾക്ക് സുവർഗം വദാ ചെയ്ത കഥയുരവാ.
കഥയുരവാനിങ്ങെ കമർ വരുവാൻ കശികിന്റെ ദിവാജെന്ന പദമുരയാ പദമുരത്തേറെ അരികിലെന്നാൽ അതിന്റെ കണ്ണിൽ തൂകി ചിരിത്തേ.
ശിരിന്തന്റെ കിസയുടെ പൊരുളറിവാൻ ശേരുമങ്കയായി അന്ന്. അന്നാ സിറത്ത പുതുവചനമെ കണ്ടു നബി ഫിറകെ ചെന്നാ സങ്കിട മനമറിയവെ ചൊല്ലി ഫലമരികെ.
പുതുവചനമേ കണ്ടു നബി പിറകെ ചെന്നാ സങ്കടമനമറിയവ ചൊല്ലി ഫലമരികെ.
പൊന്നു സഹദുടെ ആശാദാഹം കണ്ടു ശിരിത്തൊരു പൂങ്കമരേ.
അദ്ദേഹം കണ്ടു നിനക്കൊരു പൂങ്കാവിലെ
ഗിന്നമഷുക്കിനി പാശുക ജയമേശുക ഗിനി കോശമിതിൽ
ഗണത്തിന് വേണ്ടത് ഗുണപാഠമാകിലേ.
പൊന്നു നബി കരികാലെ മിളി പൊട്ടിയ നേരമിതാലേ.
അരുളി അരുമ ശിരയിലൊരുമ നാണകഹരിലേ.
ഇന്നോ പൂമുഖറാണി മദീന ദേശവശങ്ങളിലേ.
അതിനെ പോലെ തിളങ്ങും കാശി വിടുന്നിടലേ.
ഇന്നോ പൂമുഖറാണി മദീന ദേശവശങ്ങളിലേ.
അതിനെ പോലെ തിളങ്ങും കാശി വിടുന്നിടലേ.
ഹക്കിൽ നിൽക്കും തിങ്കൾ ദേവി സൂപർഗത്തെ മണിക.
അഖിലക്കും മുങ്കൾക്കാകെ ഉറപ്പിച്ച ഹാദിയാ.
ഹാദീനെ ബിരിത അരുളിയ തേനാണിവൾ ഗുണമണി തീരാത്തുതി അകമ വിതറി കല്യാണം.
ആദീനെ വിനിതാരുളിയ തേനാണിവ ഗുണമണി തീരാത്തുതി അകമ വിതറി കല്യാണം ആ കല്യാണം.
ബിന്ദു വഹബെന്നോരാണ് വന്ന് മൊഴി തന്നോരാണ്.
വന്നോരാണ് മക്കൾ തന്നോരാണ്.
മുല്ലയില തിരുമണമിനെ വരുമിനി എന്ന് തരുമൊരു ഇശലേ.
ഇന്നാകെ അണിഞ്ഞൊരുങ്ങണ പുതുമണവിൽ കല്യാണം. ഇന്നോളം അതിനൊരുങ്ങണ മഹറൊരുക്കണ കല്യാണം.
മുത്ത് സഹദോരത്തിനിക്കാഹിൻ പുത്തനെടുത്തിടുവാൻ.
മഹാരാജുത്തമരായിടുവാൻ.
മുത്ത് സഹദോരത്തിനിക്കാഹിൻ പുത്തനെടുത്തിടുവാൻ.
മഹാരാജുത്തമരായിടുവാൻ.
ആനഭുവനം പുഞ്ചിരിത്ത കല്യാണ കാര്യമോർക്കേ.
വേഗമാലെ മാരനാളും ശോഭ തേടും നേരമാകെ.
കൂടി ഹർബിന്നാദമേറെ ചേരുവാനായി ദോഹയോരം
കേട്ടപാടെ മാരനാളും വാങ്ങിപ്പടവാളങ്കിനേറെ.
നേരെ ആ മുഖം മൂടി വാങ്ങി അണിന്താനേ.
നേരത്തെ കുതിത്തായി മുഖത്താനേ.
താനെ അറുത്ത ചോടര ഹുങ്കെ തേടി മുറിത്ത കോടര ചങ്കെ
പാതയിലേറെ നടക്കെ
നടക്കേ കല്യാണത്തിൽ ഒരുക്കം തീർക്കേ.
കാലത്തെ പുതുമാരൻ ശുഭർ കൊണ്ടൊക്കെ.
ചേരും പീഡകമേറും നാളിൽ കാണും കാഴ്ച
ചേലിൽ ചീരണി നേരെ നിരത്തും കൊളിൽ മേത്തര പലഹാരം.
അരിപ്പത്താലടവട കക്ക കടുക്കേൻ ചെമ്മീനാ.
അതിർക്കും കോഴി പൊരിച്ചത് മാറി തിന്നാനാ.
നെയ്വട പൂവട പാലട നൂറ നൽകുമ കേസരി കാബജിയേറ.
നല്ല കാപ്പിയും വരാം.
വരുമേറെ മോദത്താൽ അമ്മായി റാഹത്തിൽ.
വന്നേ തറവാട്ടിൽ എത്തി തറവാട്ടിൽ.
തറവാട്ടില്ലൂറ്റമാലയൊത്തുകൂടി ഇന്ന് സഭ.
ശേഷം ഒന്ന് ചേർന്നിടും മുഴുത്തി സദാ.
മിക്കോരും പാട്ട് കെട്ടി മട്ടമിൽ സൊറച്ചിടുവാൻ.
കാലത്തോളം എട്ട് വട്ടമല്ലേ വന്നിടലായി.
ഇരുനേരെ വെത്തല പാക്കും കൂട്ടി ചവച്ചോരായി.
വിചാരം കേട്ട് രസിച്ചോരായി.
ഒരു മുറുക്കിയ കേസരി വെറ്റില ഓടല ബിക്കുമി മാതള വെറ്റില.
സുപാരിയും കാവില
കാമിലായി വീരുന്നെല്ലാം മൂടിത്തും കൊണ്ടേ.
മണവാളൻ ആര കൂടാനേ.
അറകൂടും നേരത്ത് മധുമോന്താനടുക്കുമ്പം അകതാരിലിതളിത്തായിഷക്കും മോളേ ആകയുമിതയത്തിൽ വരുത്തിക്കോനീ.
മണിമാരിൽ പായുന്ന സുന്ദരി നാടി നിലച്ചതുപോലെ മുഹബത്തിൻ പട്ടൊരു മാലതിലേറണമിന്നാളെ. ആരംഭത്തോപ്പതിലെങ്ങും തീർത്തുവിടുന്നാലേ ആശ വേഗം കാക്കഴിക്കുന്നാലേ.
അരിമപ്പൂ മുത്തിമണത്തി അരികത്താ പൂമണി സ്വത്ത് ഒരു കുന്ന കാളി വഞ്ചി തുഴഞ്ഞേറെ പുതുമയിലെത്തി സുഖിത്തി രസിത്തി ജയിക്കാൻ മുന്ത് കരക്കാകെ.
നേരം തോളൊരു പൊന്തുന്നേ, നേരം തോളൊരു പൊന്തുന്നേ, നേരം തോളൊരു പൊന്തുന്നേ.
നേരം തോഴര് പിന്തുന്നേ.